എസെക്കിയേൽ മൂന്നാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങൾ. അവൻ എന്നോട് പറഞ്ഞു, മനുഷ്യപുത്ര, നീ കാണുന്ന ഈ ചുരുൾ ഭക്ഷിക്കുക. എന്നിട്ട് പോയി ഇസ്രായേൽ ഭവനത്തോട് സംസാരിക്കുക. ഞാൻ വായി തുറന്നു, അവൻ ആ ചുരുൾ എനിക്ക് ഭക്ഷിക്കാൻ തന്നു. അവൻ പറഞ്ഞു, മനുഷ്യപുത്ര, ഞാൻ തരുന്ന ഈ ചുരുൾ ഭക്ഷിച്ച് വയറ് നിറയ്ക്കുക. ഞാനത് ഭക്ഷിച്ചു, എൻ്റെ വായിലത് തേൻ പോലെ മധുരിച്ചു. അവൻ വീണ്ടും പറഞ്ഞു, മനുഷ്യപുത്ര, നീ ഇസ്രായേൽ ഭവനത്തിൽ ചെന്ന് എൻ്റെ വാക്കുകൾ അവരെ അറിയിക്കുക. അന്യഭാഷയും ദുർഗ്രഹമായ ശൈലിയും ഉപയോഗിക്കുന്നവരുടെ അടുത്തേക്കല്ല, ഇസ്രായേൽ ഭവനത്തിലേക്കാണ് നിന്നെ ഞാൻ അയക്കുന്നത്. അന്യഭാഷയും ദുർഗ്രഹമായ ശൈലിയും കഠിനപദങ്ങളും ഉപയോഗിക്കുന്ന ജനതകളുടെ അടുത്തേക്കല്ല നിന്നെ ഞാൻ അയക്കുന്നത്. അങ്ങനെയുള്ളവരുടെ അടുത്തേക്കായിരുന്നെങ്കിൽ അവർ തീർച്ചയായും നിന്റെ വാക്ക് ശ്രവിക്കുമായിരുന്നു. എന്നാൽ ഇസ്രായേൽ ഭവനം നിന്റെ വാക്ക് കേൾക്കുകയില്ല. കാരണം എൻ്റെ വാക്ക് കേൾക്കാൻ അവർ തയ്യാറല്ല. എന്തെന്നാൽ ഇസ്രായേൽ ഭവനം മുഴുവൻ കടുത്ത നെറ്റിയും കഠിന ഹൃദയമുള്ളവരാണ്. നിന്റെ മുഖം അവരുടെ മുഖങ്ങൾക്കെതിരായും നിന്റെ നെറ്റി അവരുടെ നെറ്റികൾക്കെതിരായും ഞാൻ കഠിനമാക്കിയിരിക്കുന്നു. തീക്കല്ലിനേക്കാൾ കടുപ്പമുള്ള വജ്രക്കല്ല് പോലെ നിന്റെ നെറ്റി ഞാൻ കടുപ്പമുള്ളതാക്കിയിരിക്കുന്നു. നീ അവരെ ഭയപ്പെടേണ്ട, അവരുടെ നോട്ടത്തിൽ പരിഭ്രമിക്കുകയും വേണ്ട. അവർ ധിക്കാരികളുടെ ഭവനമാണ്. അവൻ തുടർന്നു, മനുഷ്യപുത്ര, ഞാൻ നിന്നോട് പറയുന്ന വാക്കുകൾ ചെവി തുറന്ന് കേൾക്കുകയും ഹൃദയത്തിൽ സൂക്ഷിക്കുകയും ചെയ്യുക. നീ പ്രവാസികളുടെ അടുത്തേക്ക്, നിന്റെ ജനത്തിൻ്റെ അടുത്തേക്ക് ചെന്ന് ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു എന്ന് പറയുക. അവർ കേൾക്കുകയോ കേൾക്കാതിരിക്കുകയോ ചെയ്യട്ടെ. ആത്മാവെന്നെ മേൽപോട്ടുയർത്തി കർത്താവിൻ്റെ മഹത്വം സ്വസ്ഥാനത്ത് നിന്ന് ഉയർന്നപ്പോൾ വലിയ ഭൂകമ്പത്തിൻ്റേതുപോലായ ഒരു ശബ്ദം എൻ്റെ പിന്നിൽ ഞാൻ കേട്ടു. ആ ജീവികളുടെ ചിറകുകൾ പരസ്പരം സ്പർശിച്ചിട്ടുണ്ടായ ശബ്ദവും അവയുടെ സമീപത്തുള്ള ചക്രങ്ങളുടെ ശബ്ദവുമാണ് വലിയ ഭൂകമ്പത്തിന്റെ ശബ്ദം പോലെ ഞാൻ കേട്ടത്. ആത്മാവെന്നെ ഉയരത്തിലൂടെ വഹിച്ചുകൊണ്ടുപോയി. പര്യാകുലനും അമർഷം പൂണ്ടവനുമായിട്ടാണ് ഞാൻ പോയത്. എന്തെന്നാൽ ദൈവത്തിൻ്റെ കരം എൻ്റെ മേൽ ശക്തമായിരുന്നു. തെൽ അബീബിൽ ഖേബാർ നദീതീരത്ത് വസിച്ചിരുന്ന പ്രവാസികളുടെ അടുത്ത് ഞാനെത്തി. അവരുടെ ഇടയിൽ സ്തംഭിതനായി ഏഴ് ദിവസം ഞാൻ കഴിച്ചു. ഏഴ് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് കർത്താവിൻ്റെ അരുളപ്പാടുണ്ടായി, മനുഷ്യപുത്ര, ഞാൻ നിന്നെ ഇസ്രായേൽ ഭവനത്തിൻ്റെ കാവൽക്കാരനാക്കിയിരിക്കുന്നു. എൻ്റെ അധരങ്ങളിൽ നിന്ന് വചനം കേൾക്കുമ്പോൾ നീ എൻ്റെ താക്കീത് അവരെ അറിയിക്കണം. തീർച്ചയായും നീ മരിക്കുമെന്ന് ദുഷ്ടനോട് ഞാൻ പറഞ്ഞിട്ടും നീ അവനെ ശാസിക്കാതിരുന്നതിനാൽ, അവൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അവൻ്റെ ദുഷിച്ച വഴിയെപ്പറ്റി നീ താക്കീത് ചെയ്യാതിരുന്നതിനാൽ ആ ദുഷ്ടൻ അവൻ്റെ പാപത്തിൽ മരിക്കും.
അവൻ്റെ രക്തത്തിന് ഞാൻ നിന്നെ ഉത്തരവാദിയാക്കും. നീ ദുഷ്ടനെ ശാസിച്ചിട്ടും അവൻ ദുഷ്ടതയിൽ നിന്ന് ദുർമാർഗത്തിൽ നിന്നും പിന്മാറുന്നതിനാൽ അവൻ തൻ്റെ പാപത്തിൽ മരിക്കും. എന്നാൽ നീ നിന്റെ ജീവൻ രക്ഷിക്കും. നീതിമാൻ തൻ്റെ നീതി വെടിഞ്ഞ് തിന്മ പ്രവർത്തിച്ചാൽ അവൻ വീഴാൻ ഞാൻ ഇടയാക്കും. അവൻ മരിക്കും. നീ അവനെ ശാസിക്കാതിരുന്നതിനാൽ അവൻ തൻ്റെ പാപം നിമിത്തം മരിക്കും. അവൻ ചെയ്തിട്ടുള്ള നീതിനിഷ്ഠമായ പ്രവൃത്തികൾ അനുസ്മരിക്കപ്പെടുകയില്ല. അവൻ്റെ രക്തത്തിന് ഞാൻ നിന്നെ ഉത്തരവാദിയാക്കും. പാപം ചെയ്യരുതെന്ന നിന്റെ താക്കീത് സ്വീകരിച്ച നീതിമാനായ ഒരുവൻ പാപം ചെയ്തതിനാൽ അവൻ തീർച്ചയായും ജീവിക്കും. കാരണം അവൻ താക്കീത് സ്വീകരിച്ചു. നീയും നിന്റെ ജീവനെ രക്ഷിക്കും. അവിടെ കർത്താവിൻ്റെ കരം എൻ്റെ മേലുണ്ടായിരുന്നു. അവിടെ നിന്നോട് അരുളി ചെയ്തു, എഴുന്നേറ്റ് സമതലത്തിലേക്ക് പോവുക. അവിടെ വെച്ച് ഞാൻ നിന്നോട് സംസാരിക്കും. ഞാൻ എഴുന്നേറ്റ് സമതലത്തിലേക്ക് പോയി. ഇതാ കർത്താവിൻ്റെ മഹത്വം അവിടെ നിൽക്കുന്നു. കേബാർ നദിയുടെ തീരത്ത് ഞാൻ കണ്ട മഹത്വം പോലെ തന്നെ ഞാൻ കമിഴ്ന്നു വീണു. ആത്മാവെന്നിൽ പ്രവേശിച്ച് എന്നെ എഴുന്നേൽപ്പിച്ച് നിർത്തി എന്നോട് സംസാരിച്ചു. അവിടുന്ന് അരുളി ചെയ്തു, നീ വീട്ടിൽ പോയി കതകടച്ചിരിക്കുക. മനുഷ്യപുത്ര, നീ ജനത്തിൻ്റെ അടുത്തേക്ക് ചെല്ലാതിരുന്നിരിക്കാൻ നീ കയറുകൊണ്ട് വരിഞ്ഞു കെട്ടപ്പെടും. നിന്റെ നാവിനെ ഞാൻ അണ്ണാക്കിനോട് ഒട്ടിച്ചു ചേർക്കും. അവരെ ശാസിക്കാനാവാത്ത വിധം നിന്റെ നാവ് ബന്ധിക്കപ്പെടും. കാരണം അവർ ധിക്കാരികളുടെ ഭവനമാണ്. എന്നാൽ ഞാൻ നിന്നോട് സംസാരിക്കുമ്പോൾ നിന്റെ അധരങ്ങൾ തുറക്കപ്പെടും. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു എന്ന് നീ അപ്പോൾ അവരോട് പറയണം. കേൾക്കുന്നവൻ കേൾക്കട്ടെ, കേൾക്കാൻ മനസ്സില്ലാത്തവൻ കേൾക്കാതിരിക്കട്ടെ. അവർ ധിക്കാരികളുടെ ഭവനമാണ്. ഹെസക്കിയേൽ നാലാം അധ്യായം ഒന്ന് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ. മനുഷ്യപുത്ര, നീയൊരു ഇഷ്ടികയെടുത്ത് മുമ്പിൽ വെച്ച് അതിൽ ജെറുസലേം പട്ടണത്തിന്റെ പടം വരയ്ക്കുക. അതിനെതിരെ ഉപരോധമേർപ്പെടുത്തുക. ഒരു കോട്ടയും മൺതിട്ടയും ഉയർത്തുക. ചുറ്റും പാളയം പണിയുക. എല്ലായിടത്തും യന്ത്രം മൂട്ടി സ്ഥാപിക്കുക. ഒരു ഇരുമ്പ് തകിടെടുത്ത് നിനക്കും പട്ടണത്തിനും മധ്യേ ഇരുമ്പ് മതിലെന്ന പോലെ സ്ഥാപിക്കുക. അതിനഭിമുഖമായി നിൽക്കുക. നീ അതിനെ ആക്രമിക്കാൻ പോവുകയാണ്. ഉപരോധം ബലപ്പെടുത്തുക. ഇത് ഇസ്രായേൽ ഭവനത്തിന് അടയാളമായിരിക്കും. നീ ഇടതുവശം ചരിഞ്ഞു കിടക്കുക. ഇസ്രായേൽ ഭവനത്തിന്റെ പാപം ഞാൻ നിന്റെ മേൽ ചുമഴ്ത്തും. അങ്ങനെ നീ കിടക്കുന്നിടത്തോളം നാൾ അവരുടെ പാപഭാരം നീ ചുമക്കും. ഞാൻ നിനക്കായി നിശ്ചയിച്ചിരിക്കുന്ന ദിവസങ്ങളുടെ എണ്ണം അവരുടെ ദുഷ്ടതയുടെ വത്സരങ്ങൾക്കനുസരിച്ചാണ് മുന്നൂറ്റി തൊണ്ണൂറ് ദിവസം. ഇസ്രായേൽ ഭവനത്തിന്റെ പാപഭാരം അത്രയും നാൾ നീ വഹിക്കണം. അത് പൂർത്തിയാക്കിയ ശേഷം നീ വലത്തുവശം ചിരിഞ്ഞ് കിടക്കുക.
യൂദാ ഭവനത്തിൻ്റെയും പാപഭാരം നീ വഹിക്കണം. ഒരു വർഷത്തിന് ഒരു ദിവസം വെച്ച് നാൽപ്പത് ദിവസം നിനക്കായി ഞാൻ നിശ്ചയിച്ചിരിക്കുന്നു. നീ ജെറുസലേമിൻ്റെ ഉപരോധത്തിന് നേരെ മുഖം തിരിക്കുക. നിന്റെ കൈ നഗ്നമാക്കിക്കൊണ്ട് നഗരത്തിനെതിരായി പ്രവചിക്കണം. നിന്റെ ഉപരോധത്തിന്റെ ദിനങ്ങൾ പൂർത്തിയാകുന്നവരെ നീ ഒരു വശത്ത് നിന്ന് മറുവശത്തേക്ക് തിരിയാതിരിക്കാൻ ഇതാ നിന്നെ ഞാൻ കയറുകൊണ്ട് വരിഞ്ഞു കെട്ടുന്നു. ഗോതമ്പ്, ബാർലി, പയർ, തുവര, തിന, ചോളം എന്നിവ ഒരു പാത്രത്തിലെടുത്ത് അതുകൊണ്ട് അപ്പമുണ്ടാക്കുക. നീ വശം ചരിഞ്ഞു കിടക്കുന്ന കാലം മുഴുവൻ മുന്നൂറ്റി തൊണ്ണൂറ് ദിവസവും അത് ഭക്ഷിക്കണം. ഒരു ദിവസം നീ ഇരുപത് ശെക്കേൽ മാത്രമേ ഭക്ഷിക്കാവൂ. അത് പല പ്രാവശ്യമായി കഴിക്കണം. വെള്ളവും അളവനുസരിച്ചേ കുടിക്കാവൂ. ഒരു ഹിന്നിൻ്റെ ആറിലൊന്ന് പല പ്രാവശ്യമായി കുടിക്കുക. ബാർലിയപ്പം പോലെ വേണം നീ അത് ഭക്ഷിക്കാൻ. അവരുടെ കൺമുമ്പിൽ വെച്ച് മനുഷ്യമലം കൊണ്ടുവേണം അത് ചുട്ടെടുക്കാൻ. കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ ചിതറിക്കുന്ന ഇടങ്ങളിൽ വിജാതിയരുടെ ഇടയിൽ ഇസ്രായേൽ മക്കൾ ഇതുപോലെ അശുദ്ധമായ അപ്പം ഭക്ഷിക്കും. ഞാൻ പറഞ്ഞു, ദൈവമായ കർത്താവെ, ഞാൻ ഒരിക്കലും എന്നെ മലിനപ്പെടുത്തിയിട്ടില്ല. ചെറുപ്പം മുതൽ ഇന്ന് വരെ ഞാൻ ഒരിക്കലും ചത്തതോ വന്യമൃഗങ്ങൾ കൊന്നതോ ആയ ഒന്നിനെയും ഭക്ഷിച്ചിട്ടില്ല. ചീത്ത മാംസം ഞാൻ ഒരിക്കലും രുചിച്ചിട്ടില്ല. കർത്താവിനോട് അരുളി ചെയ്യുന്നു, ഇതാ അപ്പം ചുടുന്നതിന് മനുഷ്യമലത്തിന് പകരം പശുവിൻ ചാണകം ഉപയോഗിക്കാൻ നിന്നെ ഞാൻ അനുവദിക്കുന്നു. അവിടുന്ന് തുടർന്നു, മനുഷ്യപുത്ര, ജെറുസലേമിൽ അപ്പത്തിന്റെ അളവ് ഞാൻ കുറയ്ക്കും. അവർ ഭയത്തോടെ അപ്പം തൂക്കി ഭക്ഷിക്കുകയും പരിഭ്രാന്തിയോടെ വെള്ളം അളന്ന് കുടിക്കുകയും ചെയ്യും. അങ്ങനെ അവർക്ക് അപ്പവും വെള്ളവും ഇല്ലാതാവുകയും അവർ പരിഭ്രാന്തിയോടെ പരസ്പരം നോക്കുകയും അവരുടെ ദുഷ്കർ ദുഷ്കൃത്യങ്ങൾ മൂലം നശിച്ചു പോവുകയും ചെയ്യും.